വി ഡി സതീശൻ അൻവറിനെ മുട്ടുകുത്തിച്ചിരിക്കുന്നു. അതായത് അൻവർ എന്ന ഒറ്റക്കൊമ്പൻ ഇപ്പോൾ കോൺഗ്രസിന്റെ മുമ്പിൽ, UDFന് മുമ്പിൽ മുട്ടുമടക്കിയിരിക്കുകയാണ്. അങ്ങനെ ആരെങ്കിലും നിർത്താനല്ലല്ലോ ഞാൻ MLA സ്ഥാനം രാജിവെച്ചത് എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസിനും UDFനും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ അവസാനത്തെ സെക്കൻഡ് വരെ തലവേദന സൃഷ്ടിച്ച അൻവർ ഇന്നിപ്പോൾ അയഞ്ഞുകൊണ്ട് ബസ്സിലെ ചവിട്ടുപടിയിലെങ്കിലും നിന്നോളാമേ എന്ന് പറയുന്നുണ്ടെങ്കിൽ, ഞാൻ അങ്ങനെ യാത്ര ചെയ്തോളാമേ എന്ന് പറയുന്നുണ്ടെങ്കിൽ, ആ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിനൊരേ ഒരു കാരണം വി ഡി സതീശൻ തന്നെയാണ്. അൻവറിന്റെ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കേണ്ടത് അൻവറാണ് എന്നാണ് സതീശൻ പറയുന്നത്. അൻവർ ഈ സമയത്ത് ഞങ്ങളോടൊപ്പം നിന്നാൽ അൻവറിന് കൊള്ളാം, അല്ലെങ്കിൽ ഒരർത്ഥത്തിൽ അത് പോയി പണി നോക്ക് എന്ന് തന്നെയാണ്. ഷാഫി പറമ്പിൽ എന്ന വർക്കിംഗ് പ്രസിഡന്റിനെയും സണ്ണി ജോസഫ് എന്ന KPCC പ്രസിഡന്റിനെയും ഇടവും വലവും നിർത്തിക്കൊണ്ടാണ് അൻവർ എന്ന ഒറ്റക്കൊമ്പനെ സതീശൻ തളച്ചത്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്.
അൻവറിനാണോ UDFനെ വേണ്ടത്, UDFനാണോ അൻവറിനെ വേണ്ടത്?
അല്ലല്ല, അത് അദ്ദേഹം തീരുമാനിക്കട്ടെ. അത് അദ്ദേഹമാണ് ഇങ്ങനൊരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞത്. അപ്പോൾ തെരഞ്ഞെടുപ്പുമായി സഹകരിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് അദ്ദേഹമാണ്. തെരഞ്ഞെടുപ്പുമായും സ്ഥാനാർത്ഥിയുടെ പ്രചരണവുമായും അദ്ദേഹം സഹകരിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഒരുമിച്ച് പോകും. ഞങ്ങൾ അതിൻ്റെ അത്
അൻവറിന്റെ ഈ മുന്നണി പ്രവേശനം സംബന്ധിച്ച് ഒരു തീരുമാനത്തിലെത്തിയോ?
പ്ലീസ് ഓരോരുത്തരെ.
മുന്നണി പ്രവേശനം സംബന്ധിച്ച്
അല്ലല്ല, അത് അദ്ദേഹം തീരുമാനിക്കട്ടെ. അദ്ദേഹം തെരഞ്ഞെടുപ്പുമായി, ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പുമായി UDFൻ്റെ പ്രവർത്തനവുമായി അദ്ദേഹം സഹകരിച്ച് പോകണോ വേണ്ടയോ എന്ന് അദ്ദേഹം എടുക്കുന്ന വ്യക്തിപരമായ തീരുമാനമാണ്.
അല്ല, പ്രധാനമായിട്ട് അദ്ദേഹം പറയുന്നത്,
അല്ല, ഞാൻ പറയട്ടെ, അദ്ദേഹം എടുക്കേണ്ട വ്യക്തിപരമായ തീരുമാനമാണ്. ആ തീരുമാനം അദ്ദേഹം എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ UDFന്റെ അഭിപ്രായം പറയും.
അല്ല,
KPCC general secretary ജയന്തും അതുപോലെ തന്നെ പ്രവീൺ കുമാറും സന്ദർശിച്ചല്ലോ പുള്ളി.
അതവർ വേറെ എന്തോ സൗഹൃദം, ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് പോയതല്ല.
വീടി പ്രധാനമായിട്ട് അദ്ദേഹം പറയുന്നത്, അതായത് മുന്നണി പ്രവേശനം നടക്കുകയാണെങ്കിൽ താൻ മത്സരിക്കില്ല, അല്ലെങ്കിൽ തനിക്ക് മറിച്ച് ചിന്തിക്കേണ്ടി വരും എന്നുള്ള കാര്യമാണ്. അപ്പൊ മുന്നണി പ്രവേശനം സംബന്ധിച്ച് ഒരു തീരുമാനത്തിൽ എത്തിയോ കോൺഗ്രസ്?
അത് ഞങ്ങളോട് പറഞ്ഞതല്ലല്ലോ അദ്ദേഹം, ഞങ്ങളോടല്ലല്ലോ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളോടല്ലേ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളോടല്ലല്ലോ പറഞ്ഞത്, ഞങ്ങളോടല്ല പറഞ്ഞിരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ ഈ പരസ്യമായി പറയുന്നത്
ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞത്, നിങ്ങൾ എത്ര ചുഴിഞ്ഞു ചോദിച്ചാലും ഒരു വാക്ക്, നിങ്ങൾ എത്ര ചോദ്യം ചോദിച്ചാലും ഞാൻ ഈ പറഞ്ഞതിൻ്റെ അപ്പുറം കിട്ടില്ല. ഞാൻ പറഞ്ഞതിൽ വ്യക്തതയുണ്ടല്ലോ. ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പുമായി പൂർണ്ണമായി സഹകരിച്ച് പോകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. അദ്ദേഹം ആ തീരുമാനം എടുത്ത് ആ തീരുമാനം പ്രഖ്യാപിച്ചാൽ ഞങ്ങൾ UDFന്റെ അഭിപ്രായം ഞങ്ങൾ പറയും.
നേരത്തെ അൻവറുമായിട്ട് സംസാരിക്കാൻ പ്രതിപക്ഷ നേതാവിനെ ചുമതലപ്പെടുത്തിയിരുന്ന UDF യോഗം ഏതെങ്കിലും തരത്തിൽ അൻവറുമായിട്ട് പ്രതിപക്ഷ നേതാവ് കൂടിക്കാഴ്ച നടത്തുമോ?
അതായത് ഈ അൻവറിന് UDFൽ റോളില്ല എന്നാണോ? ഒരു റോളുമില്ല എന്നാണോ?
കാരണം നേരത്തെ UDF പ്രതിപക്ഷ നേതാവിനെ അതിന് ചുമതലപ്പെടുത്തിയിരുന്നു.
അല്ല, അതൊന്നും ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ശരി, ഓൾ റൈറ്റ്.
അല്ല, ഏതെങ്കിലും ഒരു സമവായത്തിൽ എത്തിയിട്ടുണ്ടോ?
ഞാൻ അല്ലല്ല, നിങ്ങൾ I have made it very clear പറഞ്ഞല്ലോ.
ഞങ്ങളെ മീറ്റിംഗ് നടക്കുക.
ഒറ്റ രണ്ട് സെന്റൻസേ ഉള്ളൂ.
അതായത്
അല്ലല്ല, രണ്ട്, ഒരു ചോദ്യം വേണ്ട, രണ്ട് സെന്റൻസാണ് ഞാൻ പറഞ്ഞത്. ക്ലിയർ അല്ലേ? അതിൻ്റെ അകത്ത് എന്തെങ്കിലും അവ്യക്തതയുണ്ടോ?
അൻവർ സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചാൽ
അല്ലല്ല, അവ്യക്തത വല്ലതും ഉണ്ടോ? ഒരു അവ്യക്തതയില്ലല്ലോ. രണ്ട് മലയാളത്തിലെ രണ്ട് വാചകമാണ് ഞാൻ പറഞ്ഞത്, ഒരു അവ്യക്തതയില്ല.
ഉപാധികളെ
അതായത് അൻവർ സ്ഥാനാർത്ഥിയെ നിർത്താൻ
ശരി,
അല്ല, വിജയപ്രതീക്ഷ എത്രത്തോളം ഉണ്ട് ഇവിടുത്തെ
തീരുമാനിച്ചാൽ അങ്ങനെ
വൻ വൻ വിജയം, വൻ വിജയം,
മണ്ഡലത്തിന്റെ? അല്ല, ഇതിനകത്ത് ഇടതുപക്ഷത്തിന്റെ
അതിന് അൻവർ ഒരു വെല്ലുവിളിയാവോ?
വൻ വൻ വിജയം, വൻ വിജയം.
അൻവർ ഒരു വെല്ലുവിളിയാവും തോന്നുന്നുണ്ടോ?
സ്ഥാനാർത്ഥിയെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല.
അൻവർ ഒരു വെല്ലുവിളിയാവും തോന്നുന്നുണ്ടോ ഈ വിജയത്തിന്?
അതല്ലേ പറഞ്ഞത്, ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ വളരെ പെട്ടെന്ന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് ആ റേസിൽ ഞങ്ങൾ വളരെ മുന്നിൽ എത്തി. ഇതിനു മുമ്പ് തന്നെ ഞങ്ങൾ എത്തി, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ. ഏത് കാരണം ഞങ്ങളിവിടെ ഏകദേശം 10,000-ത്തോളം വോട്ടുകളാണ് ഇവിടെ മൊത്തമായി ചേർക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ 8,000-ത്തിലധികം വോട്ടുകൾ ചേർത്തത് UDF ആണ്.
അതായത് അൻവറിനെ കൊണ്ടൊന്നും നടക്കില്ല, അങ്ങനെയാണോ? അങ്ങനെ തോന്നുന്നുണ്ടോ?